Hi hello welcome back to my channel. അപ്പം നമുക്ക് ദോശ ഇഡ്ഡലിയൊക്കെ മടുത്തു കഴിഞ്ഞാൽ വെറുതെ ഒരു വെറൈറ്റിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി നോക്കണമെന്ന് തോന്നുമല്ലോ. ആ ഒരു സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല എളുപ്പത്തിൽ പറ്റുന്നതായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്ക് അങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അവിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവിൽ ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, വൈറ്റ് അവിലായാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അവിൽ നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അവിൽ നന്നായിട്ട് നമ്മൾ കഴുകിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് പിഴിഞ്ഞിട്ടെടുക്കാം. ഈ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുള്ള നമ്മൾ അവിലിലേക്ക് ഒരു മുക്കാൽ കപ്പോളം റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം വറുക്കാത്ത റവ തന്നെ എടുക്കാം കേട്ടോ. നമ്മൾ ഇതിലേക്ക് എടുക്കുമ്പോൾ വറുക്കാത്ത റവ തന്നെ എടുക്കുക. എന്നിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ അവിലൊക്കെ എടുത്ത അവിലും റവയൊക്കെ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൈ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഇഞ്ചി ഉണ്ടല്ലോ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും രണ്ട് ടീസ്പൂണോളം നമുക്ക് ഇതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കും. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ രീതിക്ക് തന്നെ നന്നായിട്ട് കുഴച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ ടീസ്പൂണോളം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നില്ല, ഇതാ ഇതുപോലെ മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഓരോ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടി ഉരുട്ടി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ബോൾസ് എല്ലാം ഒരു അപ്പച്ചെമ്പുണ്ടാവുമല്ലോ, നമ്മൾ ആവി കയറ്റുന്ന നമ്മൾ ഇഡ്ഡലി പാത്രം ഉണ്ടാവുമല്ലോ, അതിലേക്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ചുവന്ന മുളക് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ചുവന്ന മുളക് ഇട്ട ഉടനെ തന്നെ നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ചിട്ടുള്ള ബോൾസ് ഉണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ എണ്ണയൊക്കെ എടുത്തിട്ട് നമ്മൾ ഈ ബോൾസൊക്കെ നന്നായിട്ട് കളറൊന്ന് മാറി വരണം കേട്ടോ. കളർ മാറി തുടങ്ങിയാൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ബോൾസൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂണോളം മഞ്ഞൾ, ഒരു കാൽ ടീസ്പൂണോളം തന്നെ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളിനി ഇതിൽ തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം ഒരുപാട് സമയം ഇട്ട് അങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ അടിപൊളി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ കറികളൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന നല്ലൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ ദോശയും ചപ്പാത്തി ഇഡ്ഡലിയൊക്കെ നമ്മൾ ഉണ്ടാക്കി ഇടയ്ക്കൊന്നൊരു മടുപ്പ് വരുന്ന സമയത്ത് ദാ ഇതുപോലെ എന്തെങ്കിലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.